ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ദർസ് അമുസ്ലിംകൾ അവരുടെ ആഘോഷ ദിവസങ്ങളിൽ നമുക്ക് ആശംസ നേർന്നാൽ, ഭക്ഷണം തന്നാൽ നാം എന്ത് പറയണം? ഒരു മുസ്ലിമിനെ ക്രിസ്മസ് ആശംസകൾ അല്ലെങ്കിൽ പുതുവത്സര ആശംസകൾ എന്ന വാക്കുകൾ ഉപയോഗിച്ച് അഭിനന്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, ക്രിസ്മസും പുതുവർഷവും എൻ്റെ മതപരമായ ആഘോഷമല്ല, ഞാനൊരു മുസ്ലിമാണ് എന്ന് ലളിതമായി പ്രതികരിക്കണം. എന്നിട്ട് അവർ ക്രിസ്മസിനോ ഓണത്തിനോ ദീപാവലിക്കോ മറ്റ് അമുസ്ലിം ആഘോഷങ്ങൾക്കോ ഭക്ഷണമോ സമ്മാനമോ തന്നാൽ ക്ഷമിക്കണം, ഇത് എൻ്റെ മതത്തിൻ്റെ വിശ്വാസത്തിനെതിരാണ്, എനിക്കിതെടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പറയണം, എനിക്ക് സമ്മാനം ഭക്ഷണം എടുക്കാൻ കഴിയില്ല, പക്ഷേ ഉത്സവത്തിന് പുറത്ത്, ഈ ആഘോഷങ്ങൾക്ക് പുറത്ത് അല്ലാത്ത സമയത്ത് നിങ്ങളെനിക്കൊരു സമ്മാനമോ ഭക്ഷണമോ തന്നാൽ ഞാനത് സ്വീകരിക്കും. കാരണം അവിടെ അപ്പം വിശ്വാസത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ അവസരങ്ങളിൽ ഞാൻ എന്തായാലും ഭക്ഷണമോ സമ്മാനമോ സ്വീകരിക്കും, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് അവനോട് ദയയോടും സൗമ്യതയും പുലർത്തുകയും ചെയ്യണം. നമുക്കറിയാം, മലക്ക് പോകാൻ മാലയിട്ടാൽ പിന്നെ ഒരു മുസ്ലിമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ ഭക്ഷണം ഈ മാലയിട്ടവർ ശുദ്ധിയായോ എന്ന് ഉറപ്പാക്കാതെ അവർക്ക് കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ടും മാംസാഹാരം കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ടും അവർ കഴിക്കാറില്ല. അതുകൊണ്ട് അവർ സ്വയം പാചകം ചെയ്ത ഭക്ഷണം മാത്രമേ കഴിക്കാറുള്ളൂ. ഇത് അവരുടെ മതനിയമങ്ങൾ കൃത്യമായി പിൻപറ്റുന്നവർ ഇങ്ങനെയാണ് ചെയ്യുക. ഇത് അവരുടെ മതനിയമമാണ് എന്ന് അവർ പറയുന്നത് വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനെതിരല്ല, മതസ്പർദ്ധയുണ്ടാക്കുന്നതല്ല എന്നതുപോലെ തന്നെ നമുക്കും അവരുടെ ആഘോഷ ദിവസങ്ങളിൽ, ഉത്സവ ദിവസങ്ങളിൽ മാത്രം, ആ ദിവസങ്ങളിൽ മാത്രം അവർ തരുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, ആശംസ നേരാൻ പാടില്ല എന്നത് നമ്മുടെ വിശ്വാസമാണ്, മുസ്ലിങ്ങളുടെ വിശ്വാസമാണ്, ഇസ്ലാമിക നിയമമാണ് എന്ന് പറയുന്നതും വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനെതിരല്ല, മതസ്പർദ്ധയുണ്ടാക്കുന്നതല്ല, തീവ്രവാദവുമല്ല. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ചിലർ പറയും, ചിലരുടെ വാദം ഇങ്ങനെയാണ്, നമുക്ക് യേശു ക്രിസ്തു ദൈവമാണെന്നോ രാമൻ ദൈവമാണെന്നോ ഉള്ള വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവരുടെ ആഘോഷ ദിനങ്ങളിലും ഉത്സവ ദിനങ്ങളിലും അവരുടെ ഭക്ഷണം കഴിച്ചാൽ എന്താണ് കുഴപ്പം? എന്നാൽ അമുസ്ലിങ്ങൾ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് അവർക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവർ അവർക്ക് കൊടുത്താൽ അവർ കഴിക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിക്കൽ നിർബന്ധമാണ്. അവരുടെ വിശ്വാസ കാര്യത്തിന് എതിരായ ഒന്നും ചെയ്യാൻ പാടില്ല. ബാറക്കല്ലാഹു ഫീക്കും. കാരണം ആഘോഷ ദിവസങ്ങളിൽ അവരുടെ ഭക്ഷണം കഴിക്കരുത്, ആശംസ നേരരുത് എന്ന് നമ്മളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അവിടെ നമ്മൾ രാമനെ ദൈവമായി കാണുന്നില്ല, യേശുക്രിസ്തുവിനെ ദൈവമായി കാണുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് അമുസ്ലിങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽ ആശംസ നേരലും ഭക്ഷണം കഴിക്കലും പങ്കെടുക്കലും നിഷിദ്ധമാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ വ്യക്തമാക്കിയത്. പണ്ഡിതന്മാരുടെ സ്ഥിരം സമിതി അൽ ലജ്നത്തു ദായിമ, Sheikh Ibn Baz, Sheikh Abdul Razzaq Afifi എന്നിവർ പ്രസ്താവിച്ചു, യഹൂദന്മാരും ക്രിസ്ത്യാനികളും വിഗ്രഹാരാധകരും അവരുടെ ആഘോഷ ദിവസങ്ങൾക്ക് തയ്യാറാക്കിയത് കഴിക്കുന്നത് മുസ്ലിമിന് അനുവദനീയമല്ല. കാരണം പ്രമാണങ്ങളിൽ അങ്ങനെയാണുള്ളത്. അവരുടെ മതചിഹ്നങ്ങൾ പ്രകടമാക്കുന്നതും അവരുടെ പുത്തനാചാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതും അവയോട് സഹകരിക്കുന്നതും അവരുടെ ആഘോഷങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നതും ആ ആഘോഷങ്ങളുടെ ആഘോഷത്തിൽ അവരിൽ നിന്നൊരു സമ്മാനം സ്വീകരിക്കുന്നതും മുസ്ലിങ്ങൾക്ക് അനുവദനീയമല്ല. ഇത് ആത്യന്തികമായി അവരുടെ ഉത്സവങ്ങൾ നമ്മുടെ സ്വന്തം ഉത്സവമായി ഏറ്റെടുക്കുന്നതിലേക്ക് നയിച്ചേക്കാം. ഇത് 22-ാം വോളിയം 398 പേജിൽ കാണാം. ഫത്വ നമ്പർ 2882. അതുപോലെ ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞു, അമുസ്ലിങ്ങളെ അവരുടെ ക്രിസ്മസ് ആഘോഷങ്ങളിലോ മറ്റ് മതപരമായ ആഘോഷങ്ങളിലോ അഭിനന്ദിക്കുന്നത് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ പുസ്തകമായ അഹ്കാം അഹ്ലുദ്ദിമ്മയിൽ ഉദ്ധരിച്ച ഏകോപിച്ച അഭിപ്രായത്തിലൂടെ നിരോധിച്ചിരിക്കുന്നു. ഇത് മജ്മൂ ഫത്വ 3-ാം വോളിയം 45, 46 പേജുകളിൽ കാണാം. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.